இப்போ இந்த மஞ்சுமல்லி பாய்ஸ் கூட அதே மாதிரி தான் ஹைப் பண்ணி விட்டாங்கன்னா எல்லாருமே அதே வந்து ஹைப் பண்ணி விடுறாங்க. அளவுக்கு என்ன இருக்குன்னு எங்களுக்கு ஒண்ணுமே தெரியல.
எமோஷனல் வந்து கனெக்ட் ஆகுது அந்த மஞ்சுமல் பாய்ஸ்ல. அதே சுச்சுவேஷன் எங்க படத்துலயும் இருக்கு. அரிமாப்பட்டி சக்தி.
മലയാള സിനിമ പ്രേക്ഷകരെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയും ഇകഴ്ത്തി സംസാരിച്ച നടി മേഘ്ന എല്ലനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് മലയാളികൾ. കേരളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സ് ഇത്ര ചർച്ചയാകുന്നില്ലെന്നും തമിഴ്നാട്ടിൽ എന്തുകൊണ്ടാണ് ഈ സിനിമ ഇങ്ങനെ ആഘോഷിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും നടി പറഞ്ഞിരുന്നു. അതോടൊപ്പം കേരളത്തിലുള്ളവർ തമിഴ് സിനിമകളെ വിജയിപ്പിക്കാറില്ലെന്നും അവിടെ വിജയ് സിനിമകൾ മാത്രമാണ് വിജയിക്കുന്നതെന്നുമാണ് നടി മാധ്യമങ്ങളോട് പറഞ്ഞത്. തമിഴിൽ ലോ ബജറ്റ് സിനിമകളിലൂടെ ശ്രദ്ധേയാണ് മേഘ്ന. 2017-ൽ റിലീസ് ചെയ്ത ഉരുതിക്കോൽ എന്ന ചിത്രത്തിലൂടെയാണ് മേഘ്ന വെള്ളിത്തിരയിൽ എത്തുന്നത്. ബൈരി, IPC 376 തുടങ്ങിയ സിനിമകളിലും പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു ഈ നടി. കഴിഞ്ഞ ദിവസം റിലീസിനെത്തിയ അരുമാപ്പട്ടി ശക്തിവേൽ എന്ന തമിഴ് ചിത്രം കണ്ട ശേഷം തിയേറ്റർ വിട്ടിറങ്ങിയപ്പോഴായിരുന്നു മേഘ്നയുടെ പ്രതികരണം. ചിത്രത്തിൽ മേഘ്ന അഭിനയിച്ചിരുന്നു. താനൊരു മലയാളിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ സംസാരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ മലയാളത്തിൽ വിജയിച്ച തമിഴ് സിനിമകളുടെ കണക്കെടുത്ത് മലയാളി പ്രേക്ഷകരും നടിക്കെതിരെ എത്തിയിരിക്കുകയാണ്. വിജയുടെ സിനിമകൾ മാത്രമല്ല, നല്ലതെന്ന് തോന്നുന്ന ചെറുതും വലുതുമായ എല്ലാ സിനിമകളും മലയാളികൾ ഇവിടെ വിജയിപ്പിച്ചിട്ടുണ്ട്. രാക്ഷസൻ, പോർത്തൊഴിൽ, ലവ് ടുഡേ പോലുള്ള ചെറിയ സിനിമകളും ലിയോ, ജയിലർ, പൊന്നിയിൻ സെൽവൻ, വിക്രം, കൈദി പോലുള്ള വമ്പൻ സിനിമകളും മലയാളത്തിൽ വലിയ വിജയം നേടിയിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. മലയാളി പ്രേക്ഷകരെയും മഞ്ഞുമ്മൽ ബോയ്സിനെയും അപകീർത്തിപ്പെടുത്തി സംസാരിച്ച നടി മലയാളികൾക്ക് തന്നെ അപമാനമാണെന്നാണ് ഭൂരിപക്ഷം പ്രേക്ഷകരുടെയും അഭിപ്രായം. നിങ്ങൾ പറയുന്ന ആ ചെറിയ സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ? തുറന്നു പറയാം, ഞാനൊരു മലയാളിയാണ്. കേരളത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിന് ഇത്രത്തോളം പ്രതികരണം ഒന്നുമില്ല. എന്തുകൊണ്ട് തമിഴ്നാട്ടിൽ ഇങ്ങനെ ഈ സിനിമ ആഘോഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. വ്യത്യസ്തമായി എന്തെങ്കിലും കൊടുത്തോ എന്നും അറിയില്ല. ഞാൻ സിനിമ കണ്ടയാളാണ്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ തൃപ്തികരമല്ല അത്. അങ്ങനെയൊന്നും കിട്ടിയുമില്ല. ഇങ്ങനെയാണ് മേഘ്ന പറഞ്ഞത്. ചെറിയ സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരാളൊരു ഹൈപ്പ് കൊടുത്താൽ വരുന്നവരെല്ലാം സിനിമയെ വെറുതെ പ്രശംസിക്കുകയാണ്. ഇത്രത്തോളം ഹൈപ്പ് കൊടുക്കാൻ അതിൽ എന്താണ് ഉള്ളതെന്നും മനസ്സിലാവുന്നില്ല. മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള ചെറിയ സിനിമകൾക്ക് ലഭിക്കുന്ന പ്രോത്സാഹനം ഞങ്ങളുടെ സിനിമയ്ക്കും നൽകണം. ഇവിടെ മലയാള സിനിമകൾ വലിയ ആഘോഷമാക്കുന്നത് പോലെ കേരളത്തിൽ ആരും തമിഴ് പടങ്ങൾ ആഘോഷമാക്കുന്നില്ല. ചെറിയ സിനിമകൾ അവിടെ വരുന്നതും പോകുന്നതും അറിയുന്നില്ല. കേരളത്തിലാകെ ഹിറ്റാവുന്നത് വിജയ് സിനിമകൾ മാത്രമാണ്. മറ്റൊരു തമിഴ് സിനിമയും അവിടെ കാണാൻ പോലും കിട്ടില്ല. എനിക്ക് തന്നെ ഒരു തമിഴ് സിനിമ കാണണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ നിന്നും കോയമ്പത്തൂര് വന്നാകും കാണുക. അവർ തമിഴ് സിനിമകളെ അധികം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. പിന്നെ എന്തിനാണ് ഇവിടെ ഇവർ മലയാള സിനിമകളെ ഇത്ര പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്നാണ് നടി മേഘ്ന പറഞ്ഞത്. എന്നാൽ മേഘ്നയുടെ പ്രതികരണത്തെ തിരുത്തി അപ്പോൾ തന്നെ കൂടെയുണ്ടായിരുന്ന അരുമാപ്പട്ടി ശക്തിവേലിന്റെ സംവിധായകൻ രംഗത്ത് വന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ഇമോഷൻസ് കണക്ട് ആകുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ സമയത്ത് കൂടി നിന്ന പ്രേക്ഷകർ കൈയടിച്ച് ആർത്തു വിളിക്കുകയും നടിയുടെ മുഖം വിളറുന്നതും വീഡിയോയിൽ കാണാം. സംവിധായകന് കാര്യം മനസ്സിലായെന്നും ഇതുപോലെ മണ്ടത്തരം പറയുന്ന നടിമാരെ സിനിമയിൽ നിന്നും പുറത്താക്കണമെന്നൊക്കെയാണ് ട്രോളുകൾ.